مثل الذين ينفقون أموالهم في سبيل الله كمثل حبة أنبتت 7 سنابل في كل سنبلة 100 حبة والله يضاعف لمن يشاء والله واسع عليم. സൂറത്ത് അൽ ബഖറ ആയത്ത് 261. مثل الذين ينفقون أموالهم في سبيل الله. അള്ളാഹുവിന്റെ മാർഗത്തിൽ തങ്ങളുടെ സമ്പത്ത് ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം കമഥലി ഹബ്ബ, ഒരു ധാന്യം പോലെയാണ്. അംബതത് സബ്അ സനാബിൽ, അത് 7 കുലകളെ മുളപ്പിച്ചു. ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ, ഓരോ കുലയിലും 100 ധാന്യങ്ങൾ വീതമുണ്ട്. വല്ലാഹു യുദാഇഫു ലിമൻ യശാ, അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടിയായി അധികരിപ്പിച്ചു കൊടുക്കുന്നു. വല്ലാഹു വാസിഉൻ അലീം, അല്ലാഹു വളരെ വിശാലതയുള്ളവനും അറിവുള്ളവനുമാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ദൈർഘ്യമായ സൂറത്താണ് സൂറത്തുൽ ബഖറ. ഈ സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രാധാന്യത്തോടെ വിവരിച്ചിരിക്കുന്ന ഒരു വിഷയമാണ് ദാനധർമ്മം. തുടക്കത്തിൽ തന്നെ ഭയഭക്തരുടെ ഗുണമായി വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്ന് പറഞ്ഞു. കൂടെ കൂടെ ഇതിനെ വിവിധ രീതികളിൽ ഉണർത്തുകയുണ്ടായി. ഈ സൂറത്തിലെ പ്രധാന ആയത്തായ നന്മകളുടെ അടിസ്ഥാനങ്ങൾ വിവരിക്കുന്ന ആയത്ത് ഉസൂലിൽ ബിർരിൽ ദാനധർമ്മത്തെ പ്രത്യേകം രണ്ട് രീതിയിൽ ഉണർത്തി. ഇവിടെ ഈ സൂറത്തിന്റെ അവസാനത്തിൽ അതിനെപ്പറ്റിയുള്ള ഒരു വിശദമായ വിവരണം കാരുണ്യവാനായ രക്ഷിതാവ് നടത്തുകയാണ്.
ഏതാണ്ട് ഈ സൂറത്തിൽ വിവാഹത്തെപ്പറ്റി പറഞ്ഞതുപോലെയുള്ള വിവരണമാണ് ദാനധർമ്മത്തെക്കുറിച്ചും അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ആയത്തിൽ ദാനധർമ്മത്തിന്റെ മഹത്വം പറയുന്നു. തുടർന്ന് അതിന്റെ മര്യാദകൾ പടച്ചവൻ വിശദമായി വിവരിച്ചിരിക്കുന്നു. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നത് വളരെ ലാഭകരമായ കച്ചവടമാണ്. ചെലവഴിക്കുക, ദാനധർമ്മം നൽകുക എന്നെല്ലാം കേൾക്കുമ്പോൾ സാധാരണ നമ്മുടെ ചിന്ത സമ്പന്നരിലേക്ക് തിരിയാറുണ്ട്. സമ്പന്നരാകട്ടെ അതിനെ ലോകത്തുള്ള ഏറ്റവും വലിയ സമ്പന്നരുടെ തലയിലേക്ക് വിട്ടുകൊണ്ട് ഞങ്ങൾ വലിയ സമ്പത്തൊന്നുമില്ലാത്ത 4-5 ഏക്കറും ഒരു 5-6 കാറും ഒരു 4-5 വീടുകളും മാത്രമുള്ള സാധുക്കളാണല്ലോ എന്ന് പറഞ്ഞ് ഇതിൽ നിന്നും ഒഴിവാകാറുണ്ട്. ഇൻഫാഖ് ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുക എന്നതുകൊണ്ടുള്ളതായ ഉദ്ദേശം 5 കാര്യങ്ങളാണ്. ഒന്ന്, ആരെയും അന്യായമായി ഉപദ്രവിക്കാതിരിക്കലാണ്. അടിസ്ഥാനപരമായ ദാനം അതാണെന്ന് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നുമുണ്ട്. ആരെയും ഉപദ്രവിക്കാതിരിക്കുക. ആരെങ്കിലും പടച്ചവന്റെ പൊരുത്തത്തെ കരുതി അവന്റെ കയ്യിനെയും നാവിനെയും നിയന്ത്രിച്ചാൽ അവർ വലിയ ധർമ്മം ചെയ്തവരാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. രണ്ടാമത്തെ ദാനം മനസ്സുകൊണ്ടുള്ള ദാനമാണ്. എല്ലാവരും നന്നാകണം, മുഴുവൻ ജനങ്ങളും ഗുണം പിടിക്കണം. ശുഭ്രമായ ചിന്ത, സുന്ദരമായ വിചാര വികാരങ്ങൾ വലിയ ദാനമാണ്. മൂന്നാമത്തെ ഇൻഫാഖ് ഫീ സബീലില്ലാ, പ്രിയപ്പെട്ട മക്കളെ, യുവതി യുവാക്കളെ, നിങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. കൈകാലുകൾ കൊണ്ടുള്ള ദാനധർമ്മമാണ്. സേവന പ്രവർത്തനങ്ങൾ ചെയ്യൽ വലിയ ദാനമാണ് നിങ്ങൾ ചെയ്യുന്നത്. നാലാമത്തെ ദാനം പടച്ചവൻ നാവ് നൽകിയ അടിമകളെ നാവിനെ നല്ല വഴിയിൽ ചെലവഴിക്കലാണ്. സലാം പറയുക, ആശംസ അർപ്പിക്കുക, ദുഃഖിതരുടെ ദുഃഖം മാറ്റാൻ ആശ്വസിപ്പിക്കുക, നല്ല വാചകങ്ങൾ പറയുക. അഞ്ചാമത്തെ ദാനമാണ് സാമ്പത്തിക ദാനം.
അതും പല വിഭാഗമുണ്ട്. ഒന്ന്, സമ്പന്നരുമായി ബന്ധപ്പെട്ടത് സക്കാത്ത് അവർ കൊടുക്കണം. രണ്ട്, മുഴുവൻ മനുഷ്യരുമായി ബന്ധപ്പെട്ടത് സദഖകൾ നൽകണം, ഹദിയകൾ നൽകണം. ചുരുക്കത്തിൽ 4.75 ദാനധർമ്മം ഇത് മുഴുവൻ മനുഷ്യരുമായി ബന്ധപ്പെട്ടതാണ്. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ പടച്ചവന്റെ പൊരുത്തത്തെ കരുതിക്കൊണ്ട് അവന്റെ വചനം ഉയരണമെന്ന ഉദ്ദേശത്തിൽ ആരെല്ലാം അവരുടെ സമയം ചെലവഴിക്കുമോ, അവരുടെ ശേഷികൾ ചെലവഴിക്കുമോ, അവരുടെ സമ്പാദ്യങ്ങൾ ചെലവഴിക്കുമോ, അവരുടെ മാനസികാവസ്ഥയും മറ്റും വിശാലമാക്കുമോ, കമസലി ഹബ്ബത്തിൻ അംബതത് സബഅ സനാബിൽ, അവർ ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത ലാഭക്കച്ചവടം ചെയ്യുന്നവരാണ്. അതിന്റെ ഉദാഹരണം ഒരു ധാന്യം പോലെയാണ്. അംബതത് സബഅ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ. അള്ളാഹുവിന്റെ ഒരു ദാസൻ ആ ധാന്യത്തെ കുഴിച്ചിട്ടു. ആ ധാന്യം അത് 7 കുലകളെ ഉൽപ്പാദിപ്പിക്കുകയുണ്ടായി. ഓരോ കുലയിലും 100 ധാന്യങ്ങൾ വീതമുണ്ട്. ഒരു ധാന്യത്തിന് 700 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നു. വല്ലാഹു യുളാഇഫു ലിമൻ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം വർദ്ധിപ്പിക്കുന്നതാണ് മനുഷ്യന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ച്. അതുപോലെ തന്നെ അവൻ ചെലവഴിക്കുന്ന മാർഗങ്ങളുടെ മഹത്വത്തിനനുസരിച്ച് അള്ളാഹു തആല പ്രതിഫലം ഇരട്ടി ഇരട്ടിയായി നൽകുന്നതാണ്. നല്ല ഉദ്ദേശം, നല്ല നീയത്ത്, ഉത്തമമായ മാർഗം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മസ്ജിദ് സ്ഥാപിച്ചു, മദ്രസകൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തു, ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങൾക്ക് വെള്ളം കുടിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തു. എത്ര നാൾ ജനങ്ങൾ അതിനെ അനുഭവിക്കുമോ അതിനനുസരിച്ച് പ്രതിഫലം കൂടിക്കൊണ്ടിരിക്കും. ബാത്റൂമുകൾ പണിതു കൊടുത്തു. പലർക്കും ചിന്തയുണ്ട് മസ്ജിദിന്റെ മിമ്പറും മെഹ്റാബും പണിയുന്നതിന് മാത്രമാണ് മഹത്വം. തീർച്ചയായിട്ടും മഹത്വമുണ്ട്. ബാത്റൂം വെച്ചു കൊടുക്കും, അള്ളാഹുവിന്റെ ദാസന്മാർ ഉപയോഗിക്കട്ടെ, അതിന് കൂലി കിട്ടും.
വെള്ളത്തിന് സൗകര്യം ചെയ്യൻ, ഉയർന്ന പ്രതിഫലം കിട്ടും. കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ. ഈ ആയത്തിലെ ഫീ സബീലില്ലാ എന്നതിൽ നിന്നും പണ്ഡിതന്മാർ മൂന്ന് നിബന്ധനകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. ഒന്ന്, ദാനധർമ്മം ചെയ്യുന്ന വ്യക്തിയുടെ വിശ്വാസവും ഉദ്ദേശവും നന്നായിരിക്കണം. ഈ കാര്യം കൂടുതൽ തുറന്നെടുത്ത ആയത്തുകളിൽ പറയുന്നുമുണ്ട്. ആരെങ്കിലും നിഷേധിയാണ്, ദാനധർമ്മം ചെയ്തു, ഈ ലോകത്തെന്തെങ്കിലും കിട്ടുമായിരിക്കാം, പരലോകത്തൊന്നും കിട്ടുകയില്ല. രണ്ട്, ചെലവഴിക്കുന്ന സമ്പത്ത് അത് അനുവദനീയമായതായിരിക്കണം. വല്ലവരുടെ സമ്പത്ത് മോഷ്ടിച്ചിട്ട് കൊടുക്കുന്നു, പ്രത്യേകിച്ചും ഒരാളുടെ സമ്പത്ത് അപഹരിച്ചു കൊടുക്കുന്നു, അദ്ദേഹത്തിന് കൊടുക്കലാണ് ദാനധർമ്മം. താങ്കളുടെ പോക്കറ്റിൽ നിന്ന് മോഷ്ടിച്ചു ഇദ്ദേഹത്തിന് കൊടുത്തു, എന്നിട്ട് ഞാൻ വലിയ ധർമ്മം ചെയ്തു, ഒരു ധർമ്മവും ചെയ്തിട്ടില്ല. അവിടുത്തെ ധർമ്മം തിരിച്ചങ്ങോട്ട് തരലാണ് ധർമ്മം. മൂന്ന്, ആ ചെലവഴിക്കുന്ന സ്ഥാനം നല്ലതായിരിക്കണം. ഒരു കള്ളന് സ്കൂട്ടർ മേടിച്ചു കൊടുത്തു, ഒടുക്കത്തെ മോഷണം നടത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബിൽ ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും ഒരു ഈത്തപ്പഴം അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുകയാണെങ്കിൽ അള്ളാഹു അതിന്റെ സവാബിനെ ഉഹദ് മലയേക്കാൾ വലുതാകത്തക്ക നിലയിൽ വളർത്തുന്നതാണ്. മറ്റൊരു ഹദീസിൽ വന്നിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും ഒരു ഈത്തപ്പഴമോളമെങ്കിലും ധർമ്മം ചെയ്താൽ അത് പരിശുദ്ധമായ മുതലിൽ നിന്നുമായിരിക്കണം. കാരണം ഹറാമായതിൽ നിന്നും ഹറാമായത് പടച്ചവൻ സ്വീകരിക്കുന്നതല്ല. അങ്ങനെ ആരെങ്കിലും പരിശുദ്ധമായ സമ്പത്തിൽ നിന്നും ഒരു കാരക്കയുടെ അത്രയും ദാനം ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ കുതിരക്കുട്ടിയെ വളർത്തുന്നത് പോലെ അള്ളാഹു ആ സദഖയെ വളർത്തുന്നതാണ്. അങ്ങനെ ആ സദഖ വളർന്ന് മരപോലെ ആയിത്തീരുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹദീസിൽ വന്നിരിക്കുന്നു, അള്ളാഹു തആല 700 ഇരട്ടി പ്രതിഫലം നൽകുന്നതാണ് എന്ന വചനം ആദ്യം അവതരിപ്പിച്ചപ്പോൾ മഹാന്മാരായ സഹാബാക്കൾക്ക് വീണ്ടും പ്രതിഫലം വർദ്ധിപ്പിക്കപ്പെട്ടാൽ കൊള്ളാമെന്ന ആഗ്രഹം വന്നു. അതിനെ തുടർന്നാണ് അള്ളാഹു തആല അല്ലാഹു യുദാഇഫു ലിമൻ യശാ, അവരുദ്ദേശിക്കുന്നവർക്ക് പ്രതിഫലം ഇരട്ടി ഇരട്ടിയായി കൊടുക്കുന്നതാണെന്ന് ആയത്തിറക്കിയത്. ഉലമാക്കൾ പറയുന്നു, സാമ്പത്തിക ദാനധർമ്മത്തിന് അടിസ്ഥാനപരമായി ഏറ്റവും കുറഞ്ഞത് 700 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ്. സാമ്പത്തികം നേരത്തെ പറഞ്ഞതുപോലെ എന്തും പടച്ചവൻ നൽകിയ അനുഗ്രഹങ്ങൾ ചെലവഴിക്കുന്നതിന് 700 ഇരട്ടി പ്രതിഫലം ലഭിക്കും. എന്നാൽ അതിൻ്റെ സ്ഥാനം കൂടുന്നതിനനുസരിച്ച് പ്രത്യേകിച്ച് ദീനിന്റെ മാർഗത്തിലുള്ള ത്യാഗ പരിശ്രമങ്ങൾക്കാണെങ്കിൽ 7 ലക്ഷവും ലക്ഷങ്ങളും പ്രതിഫലം കിട്ടുന്നതാണ്. ഇത് കേൾക്കുന്ന സമയത്തൊരു ചിന്ത വരും, ഇത്ര ചെറിയ കാര്യത്തിന് ഇത്ര കൂടിയ പ്രതിഫലമോ? അള്ളാഹു അവസാനം തലോടിക്കൊണ്ട് പറയുന്നു, വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹു വളരെ വിശാലതയുള്ളവനാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യിൻ, അള്ളാഹു വിശാലമായ നിലയിൽ പ്രതിഫലം തരുന്നതാണ്. അലീം, അള്ളാഹുവിന് നെഞ്ചിലുള്ള കാര്യങ്ങളും അറിയാം, ചെയ്യുന്ന സ്ഥാനങ്ങളും സ്ഥലങ്ങളും അതുപോലെ രീതികളും എല്ലാം അള്ളാഹുവിനറിയാം. അള്ളാഹു നമുക്ക് നല്ല നീയത്തിൽ കൂടുതലായി ദാനധർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.